കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിവഗിരിയിൽ പറഞ്ഞ ഒരു വാചകം, ഗുരു നിരാകരിച്ചതൊന്നും തിരികെ കൊണ്ടുവരണ്ട എന്നാണ്. മഞ്ഞ വസ്ത്രം തീർത്ഥാടന കാലത്ത് ധരിക്കാൻ പറഞ്ഞ ഗുരു കാവിയെ അല്ല നിരാകരിച്ചത് എന്നത് പിണറായി മനസ്സിലാക്കിയില്ല. ഒപ്പം അവിടെ പ്രമുഖരായ പല ആചാര്യന്മാരും സംസാരിച്ചു. ശിവഗിരിയിലെ ഏറ്റവും വലിയ അധ്യക്ഷൻ സംസാരിച്ചു. പക്ഷെ അവരാരും അതിന്റെ പിന്നിലെ വസ്തുതയെക്കുറിച്ച് മിണ്ടിയില്ല. പിണറായി വിജയൻ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ ചില പ്രസ്താവനകൾ ആചാര്യന്മാർ നടത്തി എന്നല്ലാതെ കാവിയെക്കുറിച്ച്, കാവി ധരിച്ച ആചാര്യന്മാർ തന്നെയാണ് ഇത് പറഞ്ഞത്, കാവി ഗുരു നിരാകരിച്ചില്ല എന്ന ഒരു വസ്തുത ആരും മിണ്ടിയില്ല. പക്ഷെ ചിലതൊക്കെ ഇവിടെ ചൂണ്ടിക്കാണിക്കണം എന്ന് തോന്നി. അതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഗുരുവിനെ ഉപാസനാമൂർത്തിയായി ആരാധിക്കുന്ന പല കേന്ദ്രങ്ങളിലും ഗുരുവിന് മഞ്ഞ വസ്ത്രം അണിയിപ്പിച്ച് നമ്മളൊക്കെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ മഞ്ഞ വസ്ത്രം തീർത്ഥാടകനുള്ളതാണ്. ആരാണ് ഒരു സന്യാസി? ജനന മരണ ദാരിദ്ര്യ രോഗാദികൾക്കപ്പുറമുള്ള ഈശ്വരനുമായി താതാത്മ്യം പ്രാപിച്ച് അത് തന്നെയായി മാറുന്ന നിർവാണം എന്ന ധ്യാനത്തിന്റെ പരമകാഷ്ഠയിൽ എത്തിയ ആൾ. അതാണ് സന്യാസിയെക്കുറിച്ചുള്ള നിർവചനം. അങ്ങനെയുള്ള ആൾക്കാണ് കാവി വിധിക്കപ്പെട്ടിരിക്കുന്നത്. കാവി ധരിക്കുന്നതിനെ പറ്റി ശ്രീനാരായണ ഗുരു പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഇതാണ്. രാജാവിന് കിരീടം പോലെയാണ് സന്യാസിക്ക് കാവി. രാജാവല്ലാത്തവൻ കിരീടം വച്ചതുകൊണ്ട് രാജാവാകുന്നില്ല. കിരീടം വയ്ക്കാത്തതുകൊണ്ട് രാജാവിനൊരു കുറവും സംഭവിക്കുന്നുമില്ല. ശ്രീനാരായണീയർ ശിവഗിരി തീർത്ഥാടനത്തിന് മഞ്ഞ വസ്ത്രം ധരിക്കുന്നതിനു പിന്നിലെ യഥാർത്ഥ ചരിത്രത്തിനു പിന്നിലുള്ള ഒരു കഥ അത് ഇവിടെ പറയാം. ഒരിക്കൽ ശ്രീനാരായണ ഗുരുവിനോട് ഒരു ശിഷ്യൻ സ്വാമി കാവി ധരിക്കണം എന്നൊരു അപേക്ഷ വെച്ചു. അതിന്റെ യഥാർത്ഥ ഉദ്ദേശം സതുദ്ദേശമായിരുന്നു. പുറംമോടിയിൽ മയങ്ങുന്ന ലോകം തങ്ങളുടെ ഗുരുവിനെ തിരിച്ചറിയാതെ അപമാനിക്കുമോ എന്ന ഭയമായിരുന്നു ശിഷ്യന്റെ ഉള്ളിൽ. ശിഷ്യൻ ഗുരുവിനെ കൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രീലങ്കൻ യാത്രയ്ക്ക് മുൻപ് കാവി ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ശിഷ്യന്റെ നിർബന്ധത്തിന് വഴങ്ങിയ ഗുരു ശിഷ്യനോടൊരു കുസൃതി ചോദ്യം ചോദിച്ചു അത്രേ. സ്ഥിരമായി കാവി വസ്ത്രം നാം ധരിക്കാം, ആരെങ്കിലും അതെനിക്കെടുത്ത് തരൂ. എന്നാൽ അക്കൂട്ടത്തിൽ ഗുരുവിന് കാവി എടുത്തു കൊടുക്കാൻ യോഗ്യരായ ഗുരുവിനേക്കാൾ വലിയ സന്യാസിമാർ ആരും ഉണ്ടായിരുന്നില്ല അത്രേ. ശിഷ്യരുടെ നാവിൽ പല പ്രശസ്തരുടെ പേരുകളും ഉയർന്നു. എന്നാൽ ഗുരുവിന് സന്യാസം നൽകാൻ യോഗ്യരായവർ അതിലില്ല എന്ന് അവർക്ക് വേഗം തിരിച്ചറിയാനായി. പരമ്പൊരുളിന് ആശ്രമധർമ്മം സ്വയം വരിക്കാനേ സാധിക്കൂ എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ ഗുരുവിന് മുന്നിൽ മുട്ടുകുത്തുകയാണ്. എന്തായാലും ഒരു കുസൃതി ചിരിയോടെ ഗുരു സിലോൺ യാത്രയിൽ കാവി ധരിച്ചാണ് പോയത് എന്നതാണ് വസ്തുത. ശിവഗിരി തീർത്ഥാടകർക്ക് മഞ്ഞ വസ്ത്രം വന്നതിന്റെ കാരണം ആൾക്കൂട്ടത്തിൽ പെട്ടെന്ന് ഇവരെ തിരിച്ചറിയാൻ ഒരു വസ്ത്രം എന്ന ചർച്ച ഉയർന്നപ്പോഴാണ്. തീർത്ഥാടനം നടക്കുന്ന മാസങ്ങൾ പ്രഭാതത്തിൽ ധാരാളം മഞ്ഞുവീഴ്ചയുള്ള അവസരങ്ങളാണ്. ആ അവസരത്തിൽ ആ മഞ്ഞുവീഴ്ച കാരണം വഴിപോക്കർക്കും വാഹനങ്ങൾക്കും തീർത്ഥാടകരെ തിരിച്ചറിയാൻ എളുപ്പമാവണം എന്ന കാരണം മാത്രമാണ് അന്നത്തെ മഞ്ഞ വസ്ത്രം. എന്നാൽ മഞ്ഞളിൽ മുക്കിയ വസ്ത്രമാണത്.
ഇത് യാത്രയ്ക്കിടെ ബാധിക്കാവുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷ നൽകുകയും ചെയ്യും എന്നതായിരുന്നു മറ്റൊരു ഉദ്ദേശം. ഗുരുവിൽ ആശ്രയം കണ്ടെത്തുന്നവർ ഗുരുവിനെ മഞ്ഞ പുതപ്പിച്ചിരുത്താനല്ല നോക്കേണ്ടത്. മഞ്ഞയെ ജാതിചിഹ്നമായി ഉപയോഗിക്കാതെ ദൂരക്കാഴ്ചയ്ക്ക് സഹായിക്കുന്ന വഴികാട്ടിയായി സ്വയം പുതയ്ക്കുക എന്നതാണ് ഈ മഞ്ഞ വസ്ത്രധാരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുരു ജീവിതത്തിൽ എന്നും ഒരു സാധാരണക്കാരനായ മനുഷ്യനെ പോലെ ലളിതമായ വസ്ത്രം ധരിച്ചിരുന്ന ആളാണ്. ഗുരു അവധൂതനായിരുന്ന കാലം വെള്ളമുണ്ടും വെള്ളമേൽമുണ്ടുമാണ് ധരിച്ചു പോകുന്നത്. ഗുരുവിന്റെ പ്രശസ്തി ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രമുഖ മതകേന്ദ്രമായ ബുദ്ധമതകേന്ദ്രമായ സിലോൺ സന്ദർശിക്കുന്നതിന് ഗുരു തയ്യാറെടുക്കുന്ന സമയത്താണ് ഗുരുവിന്റെ ശിഷ്യർ ഗുരു കാവി ധരിച്ചുകൊണ്ട് പോകുന്നത് കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയാണ് അവർ കൊണ്ടുവന്ന കാവി നമുക്ക് നാം തന്നെ ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു എടുത്ത് ധരിക്കുകയും ചെയ്തത്. അത് ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു ഏടാണ്. 1928 ജനുവരിയിൽ ശിഷ്യരുടെ ആഗ്രഹപ്രകാരം ശിവഗിരി തീർത്ഥാടനത്തിന് ഗുരു അനുമതി നൽകുന്ന വേളയിൽ തീർത്ഥാടനത്തിന്റെ ലക്ഷ്യങ്ങളെപ്പറ്റി വിവരിക്കുകയായിരുന്നു. അതോടൊപ്പം അവരുടെ വസ്ത്രധാരണത്തെപ്പറ്റിയും ഗുരു വ്യക്തമാക്കി. അറിവിന്റെയും പഠനത്തിന്റെയും ധ്യാനത്തിന്റെയും മാനസിക വികാസത്തിന്റെയും നിറമായി ഭാരതത്തിൽ കണക്കാക്കപ്പെടുന്ന മഞ്ഞയാണ് ഗുരു നിർദ്ദേശിച്ചത്. ബുദ്ധന്റെ വസ്ത്രവും മഞ്ഞയായിരുന്നു. ആ മഞ്ഞ തന്നെ ഉള്ള വെള്ളവസ്ത്രം മഞ്ഞൾ മുക്കിയെടുത്താൽ മതി എന്ന് ഗുരു വ്യക്തമാക്കുകയും ചെയ്തു. അത് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും അസുഖങ്ങൾ, രോഗങ്ങൾ, ഇൻഫെക്ഷൻസ് അത് വരാതിരിക്കാൻ, അല്ലെങ്കിൽ അതിനുശേഷം അതേ വസ്ത്രം കഴുകി വീണ്ടും വെള്ള നിറമാക്കാം എന്നിടത്തുള്ള ഒരു ധനശാസ്ത്രം, ഇതൊക്കെയാണ് അവിടെ നൽകിയിരുന്ന സന്ദേശം. അവസാനമായി ഗുരുവിനെ ഉപാസനാമൂർത്തിയായി ആരാധിക്കുന്ന പല കേന്ദ്രങ്ങളിലും ഗുരുവിന് മഞ്ഞവസ്ത്രം അണിയിക്കുന്നതിനെ പറ്റി കൂടി പറയാം. ഗുരു തീർത്ഥാടകർക്കായി വിധിച്ച മഞ്ഞവസ്ത്രം ഗുരു ജീവിതത്തിന്റെ ഏറിയ കാലവും ധരിച്ചിരുന്ന വെള്ളവസ്ത്രമോ ഗുരു ധരിക്കുകയും ഭാരതത്തിലെ സങ്കല്പമനുസരിച്ച് സന്യാസികളുടെ വസ്ത്രമായി കണക്കാക്കപ്പെടുകയും ഒക്കെ ചെയ്തു പോരുന്ന കാവിയോ ആണ് ഗുരുവിഗ്രഹത്തിൽ അണിയിക്കേണ്ടത്. അതാണ് ചുരുക്കമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളവസ്ത്രം അല്ലെങ്കിൽ കാവ്യവസ്ത്രം. മഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത് ഗുരുവിനുള്ളതല്ല, അത് തീർത്ഥാടകർക്കുള്ളതാണ്. ഗുരുവിന് സന്യാസിമാർക്ക് പറഞ്ഞിട്ടുള്ള ശ്രേഷ്ഠമായ നിറമായ കാവ്യ നിറം അല്ലെങ്കിൽ പരിശുദ്ധിയുടെ നിറമായ വെള്ള നിറം, ആ വസ്ത്രം തന്നെയാണ് ധരിക്കേണ്ടത്. News desk Karma News.